ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് ശ്രീജ. നിങ്ങളൊക്കെ വിചാരിക്കണ്ടാവില്ലേ ചേച്ചി എന്താ ഇവിടെ എന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരെന്നോട് ബ്യൂട്ടി ടിപ്സുകളെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ബ്യൂട്ടി ടിപ്സുകളൊക്കെ നമ്മുടെ മറ്റേ ചാനലിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അലുവയും മത്തിക്കറിയും പോലെ ഇരിക്കും ഏകദേശം. അപ്പോൾ എന്താ പറയുക, കുറച്ച് ബ്യൂട്ടി ടിപ്സുകളൊക്കെ ഞാൻ നമ്മുടെ ഈ ചാനലിൽ ഇടാമെന്ന് വിചാരിച്ചു. ഈ ചാനൽ ഓൾമോസ്റ്റ് വെറുതെ കിടക്കുകയാണല്ലോ. പിന്നെ നമ്മുടെ ആ ചാനലിൽ എന്താ പ്രകൃതി ഭംഗിനെ ആസ്വദിക്കുന്നതും നല്ല കിടിലൻ റെസിപ്പീസിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഇടയിൽ നമ്മൾ ബ്യൂട്ടി ടിപ്സൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറ് പരിപാടിയാണ്. കുറച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരുപാട് മേക്കപ്പിനൊന്നും ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല. അപ്പോൾ ആ ചാനലിൽ അങ്ങനെയുള്ള ആൾക്കാരാണ്. പ്രായം കുറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനലിൽ ബ്യൂട്ടി ടിപ്സുകളൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ആഡ് ചെയ്യുന്ന ടിപ്സുകളൊക്കെ അവിടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊണ്ട് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുകയും ചെയ്യാം. താല്പര്യമില്ലാത്തവർക്ക് അത് കാണുകയും വേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ ആ കുളിയൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഫേസ് പാക്ക് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺമൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അംഗം തുടങ്ങാം.
അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണ ഫേസ് പാക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ടാണ്. ദൈവമേ, ഹൈഡ്രജൻ പെറോക്സൈഡോ എന്ന് വിചാരിക്കേണ്ട, വളരെ ഫലപ്രദമാണ്. സാധാരണ മെഡിക്കൽ യൂസിന് അഴുക്ക് കളയാൻ വേണ്ടിയിട്ടാണ്, അതായത് പൊട്ടിയിടത്തുണ്ടായ അഴുക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത്. സെയിം മെത്തേഡാണ് ഇവിടെ. ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നമ്മുടെ മുഖത്ത്, അതായത് മുഖത്തെ അഴുക്കിനെ കളയാം. മുഖത്തെ അഴുക്ക് കളയുമ്പോൾ മുഖം നന്നായി തിളങ്ങും. സിമ്പിൾ പ്രൊസീജിയറാണ്. പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയണത് കോമൺലി നല്ലൊരു ആൻറ്റിസെപ്റ്റിക് ആണ്. നമുക്ക് അഴുക്കിനെയൊക്കെ രോഗാണുക്കളെയൊക്കെ നീക്കം ചെയ്യും. നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ഉണ്ടാക്കണതാണ്. അതായത് നന്നായിട്ട് നമ്മുടെ ബ്ലീച്ച് ചെയ്യും. നമ്മൾ സാധാരണ ബ്ലീച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ സ്കിന്നൊക്കെ എന്താ പറയുക, ഗോൾഡ്, മുഖത്തെ കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സൊക്കെ ഗോൾഡൻ കളറാവും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. നല്ല സൂപ്പറായിട്ട് നല്ല വെട്ടിത്തിളങ്ങും മുഖം. പിന്നെ ഇത് മുഴുവൻ കാണണം നിങ്ങൾ, കാരണം ഇത് എല്ലാവർക്കും അങ്ങനെ ചാടിക്കയറി ഉപയോഗിക്കാൻ പറ്റില്ല. കുറച്ച് എന്താ പറയുക, നമ്മൾ പിമ്പിൾസൊക്കെ ധാരാളം ഉള്ളവർക്കാകുമ്പോൾ ഒരു നീറ്റലൊക്കെ വരും ഉപയോഗിക്കുമ്പോൾ. സാധാരണ ഈ വൂണ്ടിൻ്റെ ഉള്ളിലേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഇറങ്ങി ചെല്ലുമ്പോൾ ചെറിയൊരു നീറ്റലൊക്കെ വരും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ടിട്ട് ഉപയോഗിക്കുക. പക്ഷേ 100% പോസിറ്റീവ് റിസൾട്ടാണ് കേട്ടോ. പിന്നെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റില്ല നമുക്ക്, വൺസ് ഇൻ എ മന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് വളരെ ഡൈല്യൂട്ടഡ് ആണ്. ഉള്ളിൽ ചെല്ലാതെ നോക്കണം. ഇതിങ്ങനെ നമുക്ക് ഓൺലി എക്സ്റ്റേണൽ യൂസ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ പറയാനുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഫേസ് ഉണ്ടാക്കാമെന്ന് നോക്കി നോക്കാം കേട്ടോ.
അപ്പം ഞാനിവിടെ എടുക്കാൻ പോകുന്നത് ഇപ്പോൾ ഇത് മുൾട്ടാനി മിട്ടിയാണ്. ഞാൻ എന്താ ഇതിലിങ്ങനെ ഒരു കുട്ടി ടേബിൾ സ്പൂണിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് കുറച്ചെടുക്കാം. ഇതിപ്പോൾ ഇതില്ല എന്നുള്ളവർ വേണമെങ്കിൽ കടലമാവ് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ചിൻ്റെ, നമ്മൾ നേരത്തെ ഓറഞ്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടില്ലേ അതെടുക്കാം. അപ്പോൾ ഒരു ബേസ് വേണമെന്നത് കൊണ്ടാണ് കേട്ടോ ഈ മുൾത്താണി മിട്ടി എടുത്തിട്ടുള്ളത്. ഇച്ചിരി എടുത്തിട്ടുള്ളൂ. 1 ടേബിൾ സ്പൂൺ തൈര് ഒഴിക്കുക. ഇതിപ്പോൾ ഞാൻ തൈര് പാക്കറ്റ് കഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. തൈര് ഇതേണ്ടോ, അതെടുക്കാം. ഇവിടെ hydrogen peroxide ആണ് കണ്ടോ. അപ്പോൾ hydrogen peroxide ജസ്റ്റ് ഇതിന് 15 രൂപ വിലയുള്ളൂ കണ്ടോ. ഇത് ഞാനിവിടെ ഇങ്ങനെ ഒരു ഓട്ട കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ അതിങ്ങനെ ഒഴിക്കുമ്പോൾ അതേ നമുക്കിതിന് മുഖത്ത് തേക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇതിങ്ങനെ നമ്മളിങ്ങനെ മുഖത്തിടുക. അധികം ഉണ്ടാക്കിയിട്ട് അധികം നേരം വെക്കരുത്, കാരണം ഹൈഡ്രജൻ പെറോക്സൈഡ് ഈവൻ വിത്ത് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പവറൊക്കെ പോവും, പെട്ടെന്ന് അതിൻ്റെ പവറൊക്കെ പോവും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മുഖത്ത് ഇട്ടിട്ട് നന്നായി സ്ക്രബ് ചെയ്യണം. തേച്ച് പിടിപ്പിക്കുമ്പോഴേ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അധികം നേരം ഇട്ട് വെക്കാനും പറ്റില്ല, പെട്ടെന്ന് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഡ്രൈ ആവും തോറും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. അതായത് കുറച്ച് വെള്ളം എടുത്ത് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യണം. ഡ്രൈ ആക്കി വെക്കരുതെന്ന് സാരം. ഒന്ന് നനച്ചു കൊടുക്കുക, അപ്പോൾ ഡ്രൈ ആവില്ല. പിന്നെ ഇത് hydrogen peroxide ആയ കാരണം കൊണ്ട് ചെറിയൊരു ഇങ്ങനെ ഒരു പ്രിക്കിങ് സെൻസേഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ അത് സോൾവ് ആയി പോയിക്കോളും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഫുള്ള് വീഡിയോ നിങ്ങൾ കാണണമെന്ന്.
വയസ്സാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഇലാസ്റ്റിക് മൂവ്മെന്റ്സ്, അതായത് ഇലാസ്റ്റിക്കിറ്റി അങ്ങ് കുറയും. ആ കുറയുമ്പോൾ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി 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 വരും. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഡ്രൈ ആവുമ്പോൾ മൂക്കുത്തിയൊക്കെ മൂടിപ്പോയി. ഡ്രൈ ആവുമ്പോൾ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇലാസ്റ്റിക് കുറേ നാൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, ഇങ്ങനെ വലിച്ച് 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 വലിച്ചിരിക്കുമ്പോൾ അത് ലൂസാവില്ലേ. അതേ സെയിം പ്രൊസീജിയർ തന്നെ ഈ വക ഫേസ് പാക്കും. ഇതല്ല, ഏത് ഡ്രൈ ആവണ ഫേസ് പാക്ക് ഇട്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംഭവിക്കുക. അപ്പൊ ഇതിങ്ങനെ hydrogen peroxide ചെയ്താണ്ട് ചില നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിങ്ങോ അല്ലെങ്കിൽ പിമ്പിൾസോ ഉള്ളവരാണെങ്കിൽ, കുറേ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പിമ്പിൾസിനൊക്കെ പോഴ്സ് ഉണ്ടാവും. അത് മാത്രമല്ല പിമ്പിളൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ അവരാരും ഇത് യൂസ് ചെയ്യണ്ട. പിമ്പിൾസ് ഒക്കെ മാറിക്കഴിഞ്ഞിട്ടുള്ളവർ, അതായത് പിമ്പിൾസ് ഒന്നും ഇല്ല, ജസ്റ്റ് ബ്ലാക്ക് ഹെഡ്സും പിന്നെ ആക്നിയും പിന്നെ ടാനും ഒക്കെ ഉള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം പിമ്പിൾസ് ഉള്ളവരാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിമ്പിൾസിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയില്ലേ, ഈ hydrogen peroxide ഇറങ്ങി പോകുമ്പോൾ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവും. അത് മാത്രമല്ല ഇങ്ങനെ പതഞ്ഞ് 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 അതിൻ്റെ ഉള്ളിൽ അഴുക്ക് മുഴുവൻ പുറത്തേക്ക് വരും. അപ്പൊ എനിക്ക് തോന്നുന്നു അത് സഹിക്കാൻ പറ്റാത്തവര്, അതൊരു നോർമൽ പ്രൊസീജിയറാണ്, അഴുക്ക് പോകണമെന്നേ ഉള്ളൂ. പക്ഷെ അത് സഹിക്കാൻ പറ്റാത്തവർ, ആ വേദന സഹിക്കാൻ പറ്റാത്തവര് ഉപയോഗിക്കേണ്ട. അപ്പൊ ഇതെങ്ങനെ കഴുകണേന്നും കൂടി ഞാൻ പറയാം. നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഇത് ഡ്രൈ ആവും, നന്നായിട്ട് ഡ്രൈ ആവില്ലേ. അപ്പൊ ഒരു 20 മിനിറ്റ് മാക്സിമം വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള ജലാംശം കൂടെ നമ്മുടെ ഈ പാക്ക് വലിച്ചെടുക്കും. അപ്പോൾ സ്കിൻ മൊത്തം, നമ്മുടെ ഫേഷ്യൽ സ്കിൻ മൊത്തം ഡീഹൈഡ്രേഷൻ പോലെ ഭയങ്കര ഹൈഡ്രേറ്റഡ് അല്ലാണ്ടിരിക്കും, ഭയങ്കര എന്താ പറയുക ഡ്രൈ ആയിട്ടിരിക്കും. സ്ക്രബ്ബർ, എന്തെങ്കിലും സ്ക്രബ്ബർ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോണത് നമ്മുടെ പയറുപൊടി ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മുടെ നാരങ്ങാത്തൊലി ഉണക്കി പിടിച്ച് വെച്ചിട്ടില്ലേ, അത് ഇത്തിരി വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളയാണ് ചെയ്യുക. പിന്നെ വേനൽക്കാലത്ത് ഒരുപാട് സ്ക്രബ് ചെയ്യാൻ നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞു കുഞ്ഞു വെയിൻസുകളുണ്ടല്ലോ, അത് പെട്ടെന്ന് പ്രൊമിനൻ്റ് ആവും. അപ്പോൾ പ്രൊമിനൻ്റ് ആവുമ്പോൾ അതിങ്ങനെ വിസിബിളായിട്ട് കാണും, അത് ഒരു വൃത്തികേടാണ്. എന്താ അപ്പോൾ അത് അവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി, ഇതിങ്ങനെ ഉണങ്ങും തോറും ഒരു ഭയങ്കര ചൊറിച്ചിലിൻ്റെ സെൻസേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിക്കാൻ പോവാണ്, കുളിച്ചിട്ട് കാണാം.
ഇതാണ് അപ്പോൾ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. 100% പോസിറ്റീവ് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും till then take care, bye bye. Sreeja.